സുപ്രീം കോടതി വിധിയെ തുടർന്ന് സി ബി ഐ ഡയറക്ടർ സ്ഥാനം തിരികെ ലഭിച്ചിട്ടും തനിക്കെതിരെ നേരിട്ട നടപടികളിൽ പ്രതിഷേധിച്ച് C B I director Alok Varma രാജിവെച്ചു. തന്റെ കാലാവധി പൂർത്തിയായതാണെന്നും ഇന്നത്തോടെ സർവീസ് അവസാനിക്കുകയാണെന്ന് അദ്ദേഹം പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ് സെക്രട്ടറി ചന്ദ്രമൗലിക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തനിക്ക് സ്വാഭാവിക നീതി നിഷേധിക്കപ്പെട്ടെന്നും തന്റെ വാദം കേൾക്കാതെയാണ് സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് സെലക്ട് കമ്മിറ്റി നീക്കിയതെന്നും അദ്ദേഹം കത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മുപ്പത്തൊന്നിന് തന്റെ I P S കാലാവധി പൂർത്തിയായെന്നും പിന്നീട് സി ബി ഐ ഡയറക്ടർ സ്ഥാനത്താണ് അധിക ചുമതല ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സ്ഥാനത്ത് നിന്ന് നീക്കിയ സാഹചര്യത്തിൽ തന്റെ അധിക ചുമതല കാലാവധി കൂടി ഇന്നത്തോടെ പൂർത്തിയായതായി കണക്കാക്കണമെന്ന് അദ്ദേഹം പേഴ്സണൽ മന്ത്രാലയത്തിന് അയച്ച കത്തിൽ പറയുന്നു. സി ബി ഐ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് നീക്കിയ അലോക് വർമ്മയെ ഫയർ സർവീസസ് ഡയറക്ടർ ജനറലിന്റെ ചുമതലയിലേക്കാണ് മാറ്റിയത്. ഈ സ്ഥാനം ഏറ്റെടുക്കില്ലെന്നാണ് അദ്ദേഹം കത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെ എടുത്ത തീരുമാനം തന്റെ പ്രവർത്തനത്തെ മാത്രം ബാധിക്കുന്നതല്ല, സർക്കാരിലെ ഭൂരിപക്ഷ അംഗങ്ങൾ അംഗീകരിച്ച നിയമനം കേന്ദ്ര വിജിലൻസ് കമ്മീഷനെ ഉപയോഗിച്ച് സർക്കാർ അട്ടിമറിച്ചതിന്റെ തെളിവായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടും, കത്തിൽ അലോക് വർമ്മ പറയുന്നു. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ജോലിയിൽ പ്രവേശിച്ച അലോകിനെ ഉന്നതാധികാര സമിതി ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ദിവസം നീക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, സുപ്രീം കോടതി justice A K Sikri, Congress നേതാവ് മല്ലികാർജുൻ ഖാർഗെ എന്നിവരുൾപ്പെട്ട ഉന്നതാധികാര സമിതി കഴിഞ്ഞ ദിവസം ചേർന്നിരുന്നു. അലോകിനെ മാറ്റാനുള്ള തീരുമാനത്തെ ഖാർഗെ ശക്തമായി എതിർത്തിരുന്നു. പരസ്പരം അഴിമതി ആരോപണം ഉന്നയിച്ചതിനു പിന്നാലെയാണ് അലോക് വർമ്മയെയും C B I special director Rakesh അസ്താനയെയും കേന്ദ്രം പദവികളിൽ നിന്ന് മാറ്റി നിർത്തിയത്. കേന്ദ്ര സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പരാമർശങ്ങളാണ് അലോക് വർമ്മയിൽ നിന്നുണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വിശ്വസ്യതയുള്ള ഏജൻസിയാണ് സി ബി ഐ. ഈ ഏജൻസിയിൽ പുറമേ നിന്നുള്ള ഇടപെടൽ ഉണ്ടാകരുതെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായെന്ന് അലോക് കൂട്ടിച്ചേർത്തു. സി ബി ഐയുടെ വിശ്വാസ്യത സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് താൻ നടത്തിയത്. എന്നാൽ അതിനെ തകർക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമായിരുന്നു. ആരോപണം ഉന്നയിച്ച ഉദ്യോഗസ്ഥന് തന്നോട് ശത്രുത ഉണ്ടായിരുന്നതായി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള ഒറ്റ ഉദ്യോഗസ്ഥന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തനിക്കെതിരെ നടപടിയുണ്ടായത്. രാകേഷ് അസ്താന എന്ന ഈ ഉദ്യോഗസ്ഥന്റെ പരാതിയിൽ തനിക്കെതിരെ നടപടി ഉണ്ടാകുകയായിരുന്നു. തന്റെ വിശദീകരണം പോലും കേൾക്കാതെയായിരുന്നു ഇതെന്നും അലോക് പറഞ്ഞു. ഇതിനിടെ അലോക് വർമ്മയുടെ കഴിഞ്ഞ രണ്ടു ദിവസത്തെ ഉത്തരവുകളും റദ്ദാക്കി. സ്ഥലംമാറ്റ ഉത്തരവുകളാണ് റദ്ദാക്കിയത്. ഇടക്കാല ഡയറക്ടർ നാഗേശ്വര റാവുവാണ് ഉത്തരവുകൾ റദ്ദാക്കിയിരിക്കുന്നത്. സി ബി ഐയുടെ താൽക്കാലിക ഡയറക്ടറായി നാഗേശ്വര റാവു ഇന്നലെ രാത്രിയാണ് ചുമതലയേറ്റത്. അലോക് വർമ്മയെ മാറ്റുവാനുള്ള തീരുമാനം വന്ന് രണ്ടു മണിക്കൂറിനുള്ളിൽ തന്നെ നാഗേശ്വര റാവുവിനെ നിയമിച്ചെന്നായിരുന്നു റിപ്പോർട്ട്. നേരത്തെ അലോക് വർമ്മയ്ക്കെതിരെ ആരോപണങ്ങൾ ഉന്നതാധികാര സമിതി ചർച്ച ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.